ഇന്നത്തെ ആർ എസ് എസിൻ്റെ ചെറുപ്പക്കാർ ചെയ്യുന്നത് പോലത്തെ തന്നെ അവർക്ക് ഉണ്ടായതുപോലെ തന്നെ ഞാനും എൻ്റെ ചെറുപ്പകാലത്ത് അന്നത്തെ ചോരത്തളപ്പിൽ കായികമായ പരിശീലനം നേടാം, കായിക ക്ഷമത കൂട്ടാം എന്നൊക്കെയുള്ള വ്യാമോഹത്താൽ ആർ എസ് എസിനൊപ്പം ചേർന്നതാണ്. അത് മിഥ്യയായ ഒരു ധാരണയാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. പക്ഷേ അതിൽ നിന്ന് ഫൈസൽ പറഞ്ഞ പോലെ പുറത്തു വരാൻ വേണ്ടി കുറച്ച് സമയമെടുത്തു. ആർ എസ് എസിൻ്റെ അടിസ്ഥാന ഘടകം എന്നുള്ളത് ശാഖയാണ്. ആ ശാഖയിൽ വളരെ കാലം അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു. ഞാൻ ശാഖയുടെ ശിക്ഷകവും അതുപോലെ തന്നെ മണ്ഡൽ സഹകാര്യവാഹ്, ഖണ്ഡ് സഹകാര്യവാഹ്, ഒടുവിൽ താലൂക്ക് ബൗദ്ധിക പ്രമുഖമൊക്കെയായി പ്രവർത്തിച്ചു ആർ എസ് എസിൽ. ശേഷം ബി ജെ പിയിൽ പാട്യം പാർട്ടിയുടെ Pattiam panchayat committee secretary, president, മണ്ഡലം കമ്മിറ്റി അംഗം, മണ്ഡലം വൈസ് പ്രസിഡന്റ്, ജില്ലാ കമ്മിറ്റി അംഗം എന്നൊക്കെ പ്രവർത്തിച്ചു. കുറച്ചു കാലം വിദ്യാനികേതൻ എന്നുള്ള ആർ എസ് എസിൻ്റെ പരിവാർ സംഘടനയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഈ കാലയളവിൽ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ ഞാൻ പാർട്ടിയുടെ ഘടകമായി അംഗമായി വന്നതിന് ശേഷം എൻ്റെ മനസ്സിൽ താരതമ്യം ചെയ്യാറുണ്ട്. ആ ഒരു താരതമ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങളോട് പറയാം. അതായത് ആർ എസ് എസിൻ്റെ ശാഖയിൽ ഒരു സാധാരണ സ്വയം സേവകൻ, ഒരു ആർ എസ് എസ്സുകാരന് അല്ലെങ്കിൽ ഒരു അനുഭാവിക്ക് അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള വലിയ സ്വാതന്ത്ര്യമൊന്നുമില്ല. എൻ്റെ അനുഭവത്തിലൊരു മൂന്ന് കാര്യങ്ങൾ ഞാൻ വളരെ ചെറുതായിട്ട് പറയാം. സാധാരണ ആർ എസ് എസിൻ്റെ ശാഖയിൽ വർഷത്തിൽ നടക്കുന്ന അഞ്ച് ഉത്സവങ്ങളിലും അതുപോലെ തന്നെ ശാഖാ ബൈഠക്കുകളിലുമൊക്കെയാണ് ആർ എസ് എസിൻ്റെ പ്രവർത്തകരെയും അനുഭാവികളെയും ഒക്കെ വിളിച്ചു ചേർത്തുകൊണ്ട് അതിൻ്റെ ആശയം പറഞ്ഞു കൊടുക്കുന്നത്. അത്തരമൊരു പരിപാടിയിൽ ഒരു ആർ എസ് എസിൻ്റെ ആ കാലത്തുള്ള ഒരു പ്രചാരക് പങ്കെടുത്ത ഒരു പരിപാടിയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അരമുക്കാൽ മണിക്കൂറുള്ള പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അന്നത്തെ ഒരു ആർ എസ് എസ് ഭാരവാഹിയെക്കുറിച്ച് ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു. എന്ന് പറഞ്ഞാൽ തെറ്റായ ചില രീതികൾ ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞത്, നിങ്ങളിതൊന്നും ഇവിടെ പറയാൻ യാതൊരു സ്വാതന്ത്ര്യവും നിങ്ങൾക്കില്ല, നിങ്ങൾ സംഘടനയുടെ ഭാഗമാണ്, പക്ഷേ നിങ്ങൾക്കിതൊന്നും ഈ വേദിയിൽ പറയാനുള്ള അവകാശമില്ല, അതൊക്കെ ഞങ്ങൾ ഭാരവാഹികളായിട്ടുള്ളവരുടെ യോഗത്തിൽ ചർച്ച ചെയ്തോളൂ, നിങ്ങൾക്കിതൊന്നും ചോദ്യം ചെയ്യാനുള്ള അല്ലെങ്കിൽ ഉന്നയിക്കാനുള്ള അവകാശമില്ല. രണ്ടാമത്തെ സംഭവം, പാനൂർ ഇപ്പോഴും ആർ എസ് എസിൻ്റെ നേതാവായി നടക്കുന്ന ഒരു കുറച്ച് പ്രായമുള്ള ഒരാളുണ്ട്, ആളെ പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഒരു ശാഖാ ബൈഠക്കിൽ എൻ്റെ പ്രദേശത്ത് വരികയും അവിടെ വെച്ച് ഈ അന്ന് ഒരു പരിപാടിയായിരുന്ന എല്ലാ വീടുകളിലും ലഘുലേഖ എത്തിക്കണം എന്നുള്ള ഒരു നിർദ്ദേശവുമായിട്ടാണ് അദ്ദേഹം വന്നത്. കുറച്ച് അരമണിക്കൂറോളം കാര്യങ്ങൾ സംസാരിച്ചു. അതിനുശേഷം ഞാൻ ചോദിച്ചു, എല്ലാ നിങ്ങൾ പറഞ്ഞത് എല്ലാ ഹിന്ദു ഭവനങ്ങളിലും ഈ ലഘുലേഖ കൊടുക്കണമെന്നാണല്ലോ. അപ്പോൾ നമ്മളെ പ്രദേശത്ത് കുറേ മുസ്ലിം വീടുകളുണ്ട്, അപ്പോൾ അവർക്കൊന്നും കൊടുക്കണ്ടേ? അപ്പോൾ അങ്ങനെ കൊടുക്കാതിരിക്കുമ്പോൾ അത് പൂർണ്ണമാവില്ലല്ലോ എന്ന് ചോദിച്ചു. ആ ചോദ്യം തീരെ ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങളോട് എന്താണോ പറഞ്ഞത് അത് ചെയ്താൽ മതി. രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ സംഭവം, വേറൊരു പരിപാടിയിൽ അന്നത്തെ ആർ എസ് എസിൻ്റെ യൂണിഫോമുണ്ട്, ഗണവേഷം എന്ന് പറയും. അത് നമ്മളൊക്കെ കുറേ ഇട്ടു പോയതാണ്. കുറച്ച് മടിയോടുകൂടിയാണ് ധരിച്ചത്. കാരണം ട്രൗസറാണ്, കാക്കി ട്രൗസറും വെള്ള ഷർട്ടുമാണ്. ഇത് ഇട്ടിട്ട് നമ്മൾ ടൗണിലേക്ക് കൂടിയെല്ലാം പോകണം. ലേശം ഉളുപ്പുള്ളതുകൊണ്ട് എനിക്കൊരു മടിയുണ്ട്. എന്നാലും അന്നത്തെ നിർബന്ധപൂർവമുള്ള രീതിയിൽ ഞാൻ പോയി. ഒരിക്കലും ഞാൻ പറഞ്ഞു, ഈ ഇന്ന് നമ്മൾ ധരിക്കുന്ന പാൻറ്റിൻ്റെ ഒരു പൂർവ്വരൂപമാണ് ഈ സാധനം, ഇത് മാറ്റേണ്ട കാലം കഴിഞ്ഞു, അതിക്രമിച്ചു. ഞാൻ എന്തോ വലിയൊരു തെറ്റ് ചെയ്തതുപോലെ എന്നെ വളരെ രീതി മോശമായ രീതിയിൽ എന്നെ വിചാരണ നടത്തി കളഞ്ഞു ഈ സംഘടന. ഇപ്പം എന്താണ് സംഭവിച്ചത്? ആ ട്രൗസർ മാറ്റി പാൻറ്റ് ആക്കിയില്ലേ? ഇതാണ് സംഭവം. മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു സംഘടനയാണ് ആർ എസ് എസ്. യാതൊരു മാറ്റവും ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അത് തന്നെയാണ് ഇന്ന് കേന്ദ്ര ഭരണത്തിലും കാണുന്നത്. അപ്പോൾ ഇതാണ് കുറേ കാര്യങ്ങൾ. എന്നാൽ ഞാൻ പാർട്ടിയുടെ ഭാഗമായി തീർന്നതിന് ശേഷം ഞാൻ പാട്യം സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ കീഴിലുള്ള ചക്രപാണി ബ്രാഞ്ചിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ പാർട്ടി യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ എന്നെ ആശ്ചര്യപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ട്. കാരണം നേരത്തെയുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ്. അതായത് പാർട്ടി യോഗത്തിൽ റിപ്പോർട്ടിംഗ് ഉണ്ടാവും. പ്രാദേശികമായിട്ടുള്ള സംസ്ഥാന ലോക്കൽ തലത്തിലുള്ളത്, സംസ്ഥാന തലത്തിലുള്ളത്, അഖിലേന്ത്യാ തലത്തിലുള്ളത്, അന്തർദേശീയ തലത്തിലുള്ളത്. റിപ്പോർട്ടിങ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. അതിനെക്കുറിച്ച് ഓരോ അംഗത്തോട് ചോദിക്കും, എന്ത് പറയാനുണ്ട്? ഓരോ റിപ്പോർട്ടിങ്ങിലും ചോദിക്കും, എന്ത് പറയാനുണ്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അല്ലപ്പോ ഈ നമ്മളിത് ജീവിതത്തിൽ ഇതൊന്നും കണ്ടിട്ടില്ലല്ലോ, ഈ സംഗതി ഇതൊക്കെ ഇതിൽ നടക്കുന്നുണ്ടല്ലോ. ഞാൻ ആശ്ചര്യത്തോടു കൂടിയാണ് ആ യോഗങ്ങളിൽ ആദ്യകാലത്ത് ഞാൻ ഇരുന്നത്. അത് കഴിഞ്ഞു കാര്യങ്ങളൊക്കെ എനിക്ക് ബോധ്യപ്പെട്ടു. ഞാൻ പാർട്ടിയുടെ നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തകനായി ക്രമേണ മാറി. അപ്പോൾ ഈ സാധാരണ നമ്മൾ ആർ എസ് എസിൻ്റെ പരിപാടിയും അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വളരെ അച്ചടക്കമുള്ള പാർട്ടിയാണ്, സംഘടനയാണ് എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. പക്ഷേ ഇത് ഇത്രയും തല്ലിപ്പൊളിയായിട്ടുള്ളൊരു സംഗതിയില്ല. ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണം കൂടി പറയാം. ഒന്ന്, പ്രാദേശിക തലത്തിൽ ആർ എസ് എസിൻ്റെ അംഗങ്ങളും പ്രവർത്തകരും അതേപോലെ തന്നെ പരിവാർ സംഘടനകളെല്ലാം തമ്മിലടിയാണ്. ചിലപ്പോൾ നമുക്ക് പുറത്തുനിന്ന് പെട്ടെന്ന് മനസ്സിലാവില്ല, ഇതിൻ്റെ ഉള്ളിൽ അടുക്കളയിൽ കുറേ കാലം പണിയെടുത്തുകൊണ്ട് നമുക്ക് വേഗം തിരിയും. അപ്പോൾ അത് മനസ്സിലായതുകൊണ്ടാണ് സൂചിപ്പിക്കുന്ന ഒന്ന് രണ്ട് കാര്യം. പാനൂര് യു പി സ്കൂളിൽ വെച്ചിട്ട് അന്ന് ആർ എസ് എസിൻ്റെ ക്ഷേത്രീയ പ്രചാരക് എന്ന് പറഞ്ഞാൽ രണ്ട് സംസ്ഥാനത്തിൻ്റെ ചാർജാണ്, പ്രചാരകനാണ് എസ് സേതുമാധവൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പ്രഗത്ഭനായ ആർ എസ് എസ്കാരനാണ്. അദ്ദേഹം പങ്കെടുത്ത ഒരു ബൈഠക്ക് ഒരു ഒരു കമ്മിറ്റിയിൽ അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ പ്രാദേശിക തലത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് പരിഹരിക്കാനുള്ള സ്ഥിരമായ ഒരു സംവിധാനം സംഘടനയ്ക്കില്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്, അത് പല സ്ഥലങ്ങളിലും അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. അദ്ദേഹം എനിക്ക് തന്ന മറുപടി, നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ്, അത് പ്രാദേശിക തലത്തിൽ ആലോചിച്ച് ചെയ്യേണ്ടതെന്നുള്ളൊരു ഒഴുക്കം മട്ടിലൊരു വർത്താനം പറഞ്ഞിട്ട് മൂപ്പറങ്ങ് പോയി, യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതിനുശേഷം അശോക് നേരത്തെ പറഞ്ഞ ദ്വിതീയ സംഘശിക്ഷാവർഗം എന്ന് പറഞ്ഞാൽ second year O T C, ഏതാണ്ട് ഒരു ഒ ടി സി ഇരുപത് ദിവസത്തോളം ഉണ്ടാവും. അത് പിന്നീട് രണ്ടാം വർഷമുണ്ട്, മൂന്നാം വർഷമുണ്ട്. രണ്ടാം വർഷം ഒ ടി സി എനിക്ക് കന്യാകുമാരിയിലാണ് ഉണ്ടായിരുന്നത്, ഞാൻ അവിടെയാണ് പങ്കെടുത്തത്. നാല് സംസ്ഥാനത്തുള്ള പ്രവർത്തകരുണ്ടായിരുന്നു. മലയാളം അധികം ഉപയോഗിക്കാൻ പറ്റില്ല, ഹിന്ദി അറിയാവുന്നതുകൊണ്ട് ഞാൻ ഹിന്ദിയിലാണ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇന്നത്തെ സർസംഘചാലക് മോഹൻ ഭാഗവത് ഉണ്ടല്ലോ, അദ്ദേഹം കുറേ കാലം കൂടെ ആയ കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഉന്നതനായ അധികാരിയുടെ മുന്നിൽ, ആ ആർ എസ് എസ് നേതാവിൻ്റെ മുന്നിൽ ഞാനൊരു കാര്യം പറഞ്ഞു. ഇവിടെ നേരത്തെ പാനൂരിൽ വെച്ച് പറഞ്ഞ കാര്യം തന്നെയാണ്. അത് ഇങ്ങനെ പ്രാദേശികമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്, അത് സംഘടനയ്ക്ക് ദോഷം ഉണ്ടാവും, അത് ശരിയല്ല എന്നുള്ള തരത്തിൽ ഞാൻ കുറച്ച് ഇങ്ങനെയൊന്നല്ല കുറച്ച് വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അത് പ്രാദേശികമായിട്ട് പരിഹരിക്കേണ്ട വിഷയമാണ് എന്ന് പറഞ്ഞ് അതും തള്ളി. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇതെന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു സംവിധാനം കൊണ്ടുവരാത്തത്? ആർ എസ് എസ്കാരനും ബി എം എസ്കാരനും പ്രശ്നം, ആർ എസ് എസ്കാരനും ബി ജെ പിക്കാരനും പ്രശ്നം, അതേപോലെ ആർ എസ് എസ് പ്രവർത്തകർ തമ്മിൽ പ്രശ്നം, തമ്മിൽ പ്രശ്നം, നേതാക്കൾ തമ്മിൽ പ്രശ്നം. ഇത് പരിഹരിക്കാനുള്ള ഒരു സംവിധാനം വേണ്ടേ? ഞാനിങ്ങനെ ആത്മാർത്ഥമായിട്ട് ആ സംഘടനയിൽ നിന്നുപോയതുകൊണ്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ പിന്നീട് എനിക്ക് മനസ്സിലായി, ഇത് ഇവർക്കിതൊന്നും ആവശ്യമില്ല, ഇവർക്ക് ആവശ്യമുള്ളത് കുറച്ച് ചെറുപ്പക്കാരെ മാത്രം വേണം. അവരെ നേതാക്കന്മാർ പറയുമ്പോൾ പ്രവർത്തിക്കാനും ചില കാര്യങ്ങൾ നിർവഹിക്കാനും ഒക്കെ വേണ്ടിയുള്ള കുറച്ച് ചെറുപ്പക്കാരുടെ കൂട്ടം മാത്രമേ ഇവർക്ക് വേണ്ടൂ എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ അതുമായി സലാം പറഞ്ഞത്. പരസ്യമായി പത്രത്തിൽ കൊടുത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ഞാൻ ജീവിച്ചിരുന്ന പത്തായക്കുന്ന് എന്ന പ്രദേശത്ത് നിന്ന് ആദ്യത്തെ അനുഭവമാണത്. പരസ്യമായി പത്രത്തിൽ കൊടുത്തുകൊണ്ടാണ് ഞാൻ രാജിവെച്ച് പോയത്. പലരും വന്നിരുന്നു, അച്ചോട്ടൻ ഇവരെല്ലാം പറഞ്ഞ പോലെ പല നേതാക്കളും വന്നിരുന്നു, സംസാരിച്ചിരുന്നു. ഞാൻ അതിനും ചെവിക്കൊണ്ടില്ല, വിട്ടുനിന്നു. അതിനുശേഷം പാർട്ടിയിലേക്ക് വരികയും പാർട്ടി നല്ല രീതിയിൽ എനിക്ക് എനിക്ക് സംരക്ഷണം തരികയും പാർട്ടിയുടെ ലോക്കൽ നേതാക്കൾ ഉൾപ്പെടുന്ന ധാരാളം പേർ ഉൾപ്പെടുന്ന വാർഡിൽ നിന്ന് തന്നെ എന്നെ സ്ഥാനാർത്ഥിയായി നിർത്തുകയും അവിടെ നിന്ന് വിജയിച്ച് പഞ്ചായത്ത് ഭരണസമിതിയിൽ എത്തുകയും ചെയ്തു. എനിക്ക് നല്ല രീതിയിലുള്ള എല്ലാ തരത്തിലുള്ള സംരക്ഷണവും പാർട്ടി നൽകിയിട്ടുണ്ട് എന്ന് ആത്മാർത്ഥമായി ഞാനിവിടെ പറയുകയാണ്. അതേപോലെ തന്നെ നമ്മൾ സാധാരണ വിചാരിക്കും പാവപ്പെട്ട ഹിന്ദുക്കളുണ്ട്, അവർ വിചാരിക്കും ഈ ഹിന്ദുത്വം ഹിന്ദുത്വം എന്നെല്ലാം പറഞ്ഞിട്ട് ആർ എസ് എസ്സുകാർ നമ്മളെ സംരക്ഷിക്കുന്ന ആൾക്കാരാണ്. ഒന്ന് രണ്ട് ചെറിയ ഉദാഹരണം കൂടി ഞാൻ പറയാം. അതായത് വാസുമാഷ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായ സമയത്താണ് പാർത്ഥസാരഥി ക്ഷേത്രം ഏറ്റെടുത്തത് ദേവസ്വം ബോർഡ്. തൃശ്ശൂർ ഗുരുവായൂരിൻ്റെ തൊട്ടപ്പുറത്താണ്. ഞാൻ കുറേ കൊല്ലം ക്ഷേത്രമായി ബന്ധപ്പെടുന്നതുകൊണ്ട് അത്യാവശ്യം ആ ക്ഷേത്രങ്ങളിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ പാർത്ഥസാരഥി ക്ഷേത്രം ഏറ്റെടുത്തതിന് ശേഷം അവിടുത്തെ വരുമാനം മാസത്തിൽ രണ്ട് ലക്ഷമാണ്. ഇന്ന് ആർ എസ് എസ്സുകാർ നടത്തിയിരുന്ന സമയത്ത് വരുമാനം അൻപതിനായിരമാണ് എന്ന് പറഞ്ഞാൽ നാലിരട്ടിയാണ് വർദ്ധിച്ചത്. ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം ആടുത്തെ വരുമാനം ആളുകൾ ഭക്തന്മാർ കാണിക്ക കൂടുതലായി അർപ്പിച്ചതുകൊണ്ടൊന്നല്ല, അത്രേ കാണിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് അവൻ്റെ കീശയിലേക്ക് പോയി. തലശ്ശേരിയുള്ള സംഭവം എനിക്കറിയാം. തലശ്ശേരി ആർ എസ് എസിൻ്റെ ഒരു ഓഫീസുണ്ട്, ജില്ലാ കാര്യാലയം എന്നാ പറയുക, സവർക്കർ സദൻ. അതിൻ്റെ ഒരു മതിൽ അപ്പുറത്താണ് തൃക്കൈ ക്ഷേത്രമുള്ളത്. തൃക്കൈ ക്ഷേത്രം അവിടെ ഉള്ള സമയത്ത് തന്നെയാണ് ഇവിടെ സ്ഥലം എടുക്കുന്നതും അതേപോലെ തന്നെ അതിൻ്റെ കെട്ടിടം പണിയൊക്കെ നടത്തുന്നത്. അങ്ങനെ പണി തുടങ്ങുന്ന സമയത്ത് ഈ ക്ഷേത്ര കമ്മിറ്റി എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ ഒരു പരിവാര സംഘടനയായ ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ കയ്യിലാണ്. അവരോട് പറഞ്ഞ് നിങ്ങൾ ഒരു അഞ്ച് ലക്ഷം റുപ്യ തരണം, നമ്മളെ ഓഫീസ് എടുക്കണം. അങ്ങനെ അഞ്ച് ലക്ഷം റുപ്യ ആവശ്യപ്പെടുകയും അതിൽ ഇഷ്ടപ്പെടാതെ പ്രതിഷേധിച്ചുകൊണ്ട് ആർ എസ് എസ് നിന്ന് ചില ആളുകളൊക്കെ പുറത്തു പോവുകയൊക്കെ ചെയ്തു. എന്തായാലും അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കുകയും ചെയ്തു. അത് ക്ഷേത്രത്തിൽ സാധാരണ ഭക്തൻ അർപ്പിക്കുന്ന കാണിക്ക, വഴിപാടായി കൊടുക്കുന്ന പൈസ, ഈ പൈസയിൽ നിന്നാണ് അഞ്ച് ലക്ഷം റുപ്യ ഇവർ വാങ്ങിച്ചു കൊണ്ടുപോയത്. അതേപോലെ തന്നെ മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കാര്യം നമുക്കറിയാം. മഹാദേവ ക്ഷേത്രത്തിൽ കോൺഗ്രസ് നേതാക്കളാണെങ്കിലും ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയാണ് ചെയ്തത്. ആടെ ക്ഷേത്രത്തിന്റെ കീഴിലുള്ള കടമുറികളോ സ്ഥലങ്ങളോ ഒന്നുമില്ല, എല്ലാം കൈമാറ്റം ചെയ്തു. എന്തിനേറെ പറയുന്നു, കഴിഞ്ഞ ഉത്സവത്തിന് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം അവിടെയുള്ള ഉത്സവത്തിന് അവരുടെ തിരുവാഭരണം പോലും കാണാത്ത അവസ്ഥയായിരുന്നു. അവസാനം കേസാവും പൊല്ലാപ്പാവും എന്ന് അറിഞ്ഞതിന് ശേഷം പഴയ കമ്മിറ്റിക്കാർ അത് ദേവസ്വം ബോർഡിന് കൊടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയൊക്കെയാണ് ഹിന്ദു പ്രേമം അവർക്കുള്ളത്, ഹിന്ദുക്കളോടുള്ള സ്നേഹം അവർക്കുള്ളത്. അതേപോലെ തന്നെ ഒരു ചെറിയൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അതായത് ഒരു ആർ എസ് എസിന്റെ പ്രചാരകനുണ്ടായിരുന്നു, നല്ല കായികക്ഷമതയൊക്കെയുള്ള നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു അക്കാലത്ത്. അദ്ദേഹം പിന്നീട് പെട്രോൾ പമ്പൊക്കെ നടത്തി വലിയ പൈസക്കാരനായി എന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങൾ അന്നത്തെ പ്രവർത്തകരൊക്കെ പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ വെച്ചിട്ട് അദ്ദേഹം പറഞ്ഞാണ് രാമായണത്തോടും മഹാഭാരതത്തോടുമുള്ള അവരുടെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്.
അദ്ദേഹം പറഞ്ഞത് അന്ന് ധാരാളമായ ആയുധങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. നിങ്ങൾ എസ് ആകൃതിയുള്ള കത്തി എന്നൊക്കെ കേട്ടില്ലേ, ചുരിക, അതേപോലെ തന്നെ വാള്, ഇങ്ങനെ ചാക്ക് കണക്കിന് സാധനം ഉണ്ടാക്കുകയാണ്. ഉണ്ടാക്കിയിട്ട് ഇങ്ങനെയുള്ള ആർ എസ് എസിന്റെ ബൈടെക്കുകളെയാണ് വിതരണം ചെയ്യുന്നത്. ഇപ്പൊ നമ്മളോട് പറയാണ്, നിങ്ങളടുത്ത് പ്രാദേശികമായിട്ടുള്ള പ്രവർത്തകർ വരുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ ചുരിക എന്നോ വാളെന്നൊന്നും പറയാൻ പാടില്ല. നിങ്ങൾ ഉപയോഗിക്കേണ്ട വാക്ക്, നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ചുരിക എന്നുള്ള ചെറിയ സാധനം, അതിന് രാമായണം എന്നാണ് പറയേണ്ടത്. അതേപോലെ തന്നെ വാൾ നിങ്ങൾ മഹാഭാരതം എന്നാണ് പറയേണ്ടത്. ഇപ്പൊ നമ്മൾ ഉപയോഗിച്ച വാക്ക് രാമായണം മഹാഭാരതമാണ്. കേൾക്കുന്ന ആളുകൾ ചുമ്മാ പരമഭക്തനാണെന്ന് വിചാരിക്കും. സാധനം എന്താണ്? സാധനം ഈ മാരകായുധമാണ്. അപ്പൊ ഇതാണ് ഇവർക്ക് ഈ ആ ഹിന്ദുത്വത്തോടും ഹിന്ദു ഹിന്ദു എന്നുള്ള സങ്കല്പത്തോടും ക്ഷേത്രത്തോടുമുള്ള പ്രതിബദ്ധത. യാതൊരു ആത്മാർത്ഥതയുമില്ല, എല്ലാം കളങ്കാണ്. അപ്പോ കൂടുതൽ ഞാൻ വിശദീകരിക്കുന്നില്ല. എന്തായാലും നല്ല രീതിയിൽ ഞാൻ ഇന്ന് പാർട്ടിയുടെ ഘടകമായി, പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ കുറേ മുന്നേയുള്ള മൂന്ന് പതിറ്റാണ്ട് കാലം ഞാൻ വെറുതെ കളഞ്ഞു, വെറുതെ നശിപ്പിച്ചു എന്ന് ഉള്ള ദുഃഖത്തോടു കൂടിയാണ് ഞാൻ ജീവിക്കുന്നത്. കാരണം വേറൊന്നല്ല, വെറുതെ നമ്മളെ ആ യൗവനൊക്കെ ഈ പറയുന്ന സംഘടനയ്ക്ക് വേണ്ടി ചെലവാക്കിയല്ലോ, അതിലുള്ള ദുഃഖം മാത്രമേ ഉള്ളൂ. ഈ പരിപാടിയിൽ എന്നെ ക്ഷണിക്കുകയും അതേപോലെ തന്നെ എൻ്റെ ഗുരുതുല്യരായ നേതാക്കളുടെ മുന്നിൽ വെച്ച് രണ്ടു വാക്ക് പറയാൻ സാധിക്കുകയും ചെയ്തതിൽ ഏറെ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.